ഉടനെ എത്തും, ഉടനെ ഉടനെ ഉണ്ട്, ഉടനെ ഉണ്ട്. ഗ്യാങ് വെക്കിള് അമ്പത്തൂരിനെ അറിയുള്ളൂ കേട്ടോ. അമ്പത്തൂരിനോട് ചോദിക്കണം. അമ്പത്തൂരിനോട് ചോദിച്ചിട്ട് ഞാൻ ബാക്കി പറയാവേ. ഇത് എവിടെയാണ്? ഓ, ഇന്നലെ മോട്ടിവേഷൻ കൊടുത്ത് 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 ഞാൻ അധികം നടന്നു വന്നായിരുന്നേ. ഞാൻ കുറച്ച് അധികം നട. ഇതാരാ എനിക്ക് വേണ്ടി ഒരു വണ്ടി ഇവിടെ ഇട്ടേക്കുന്നേ? എങ്ങനെ പറ്റണടാ ഇങ്ങനെ ജീവിക്കാൻ എൻ്റെ LX2A.
ആ, വാ.
ഇതിന്റെ ഡ്രൈവിംഗ് സീറ്റ് ഇല്ല, അത് ഞാൻ ഓടിച്ചു.
പഠിക്കടാ.
ആ, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം.
ഇവിടെ ഇവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ.
മെറ്റാ പുട്ട, നീ ഒരു മെന്നിയായി വരണേ. നീ ഒരു
ആ, എന്തേലൊക്കെ ചെയ്യണ്ടേ?
കറക്റ്റ് സമയത്ത് വന്നല്ലോ. നീ എനിക്ക് കിക്കിലൊരു നല്ല മുതൽക്കൂട്ടാണ് കേട്ടാ.
ആ, thank you, thank you.
ലൈവെല്ലാം കറക്റ്റായിട്ട് കാണുന്നുണ്ട് ഗൈസ്. ഒരു ചെറിയ അനൗൺസ്മെന്റ് ഉണ്ട്.
റേഡിയോ കയറി ചോദിക്കുന്നു, അണ്ണനെ തിരക്കുന്നുണ്ടായിരുന്നു.
എന്തോടാ?
റേഡിയോ കയറി അണ്ണനെ തിരക്കുന്നുണ്ടായിരുന്നു ചന്ദ്രൻ.
ആ, ഞാൻ കയറി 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 ഒരു അനൗൺസ്മെന്റ് ഒന്ന് പറഞ്ഞോട്ടെ തത്സമയത്തിൽ. ഒരു മിനിറ്റ്.
ആ.
ഒരു ചെറിയ അനൗൺസ്മെന്റ് എന്ന് പറഞ്ഞാൽ 2022 ജൂൺ 17-ാം തീയതി രാത്രി 9:48-ന് 9:48-ന് ഞാനും ബാബുടെ പറഞ്ഞ RP നാളെ ഞങ്ങൾ ചെയ്യാൻ പോവാണേ. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ വരുന്ന ദിവസങ്ങളിൽ. ഇത് 2023-ല് 9:48-ന് പറഞ്ഞ RP നാളെ ഞാനും ബാബു നാളെ വരുവേ. ഇത് കൊള്ളാലോടാ ഈ വണ്ടി.
ഓ, മന്ദാരത്തിന്റെ വണ്ടിയാ, കിടിലൻ വണ്ടി. ഇത് വെച്ചാ ഞങ്ങൾ ഓടിക്കുന്നത് Truck job.
ആണല്ലേ? ഇത് ട്രക്ക് ജോബിന് കസ്റ്റം വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ?
പിന്നെ കസ്റ്റം വണ്ടിയൊക്കെ ഇറക്കിയ ട്രക്ക് ജോബ് ചെയ്യുന്നത് ഞങ്ങള്.
ആണോ?
ഓ, എല്ലാവർക്കും ഉണ്ട് വണ്ടി.
അതേതാ RP ആന്ന് ഓർമ്മയില്ലേ നിങ്ങൾക്കാർക്കും?
ഇതും ഉണ്ട്, ഒപ്റ്റിമസ് പ്രൈമും ഉണ്ട്.
എടാ നിങ്ങൾക്ക് എന്ത് ഓഡിയൻസ് ആണ്, എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ലൈവ് നിർത്തട്ടെ? എടാ എന്തൊരു ഓഡിയൻസ് ആടാ ഇതൊക്കെ. ഞാൻ ഇതിലും പേര് ലൈവ് നിർത്തണാടാ. മനസ്സിലായി മനസ്സിലായി. അതാ പറഞ്ഞ ആ RP gang house cleaning award RP. അയ്യോ, അതൊക്കെ 2023 24-ല് പ്ലാൻ ചെയ്തത്. ഇത് 2022, ഇത് 2022 ഞങ്ങൾ അവിടെ എത്തിയതേ ഉള്ളൂ ഇപ്പോഴും. അവിടുത്തെ പ്ലാൻ അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പ്ലാൻ ചെയ്ത് ചെയ്യാതെ വിചാരിച്ച്. ഈ വണ്ടി എന്താ ഇടക്കിടക്ക് ഇങ്ങനെ എടുത്തടിക്കുന്ന പോലെ ഒരു ശബ്ദം. ബായ് പറയുന്നവർക്കൊക്കെ പോവാ.
എടുത്ത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ, മന്ദാരത്തിന്റെ വണ്ടിയാ.
ഇനി ഞാൻ മൈൻഡ് ഇഗ്നോർ ചെയ്യണം നിന്നെയൊക്കെ. ഇതിങ്ങനെ എടുത്തെടുത്തടിക്കും. പക്ഷെ ഇത് നല്ല സ്പീഡ് ഉണ്ടല്ലോ. അപ്പൊ ഇവിടുത്തെ നോർമൽ ട്രക്കിനൊക്കെ സ്പീഡ് ഇതിലും കുറവാണോ? അപ്പൊ അത് അൺഫെയർ അല്ലേ ഗ്രൈൻഡ് ചെയ്യുന്നവർക്ക്?
ഓ,
ആ ശരിയാ.
മിണ്ടല്ലേ മിണ്ടല്ലേ,
എന്ത് അൺഫെയർ?
പറയല്ലെന്ന് പറയല്ലേ.
പറ്റുന്ന ചെയ്യട്ടാ.
അതെ.
ആ എന്നാലും പൈസ കൊടുത്തത് മേടിക്കാന്ന് പറഞ്ഞാൽ അൺഫെയർ ആ അത്.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഞാൻ വന്നപ്പോ തന്നെ വില്ലു പ്രൊഫസർ പോയി. എന്നെ റേഡിയോയിലാരോ തിരക്കിയെന്ന് പറഞ്ഞു. നോക്കട്ടെ, ഒരു പട്ടി മൈൻഡ് ചെയ്തില്ല നിന്നെ അടിക്കുവേ ഞാൻ.
ചന്ദ്രനെ വിളിച്ച പട്ടിയെ മൈൻഡ് ചെയ്ത് അല്ല ചന്ദ്ര.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നിന്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞത് അത് പെട്ടെന്ന് അത് മനസ്സിലാവും എനിക്കത്. ഒരുത്തനും മൈൻഡ് ചെയ്തില്ലേ? ഒരുത്തൻ പോലും മൈൻഡ് ചെയ്തില്ലേ? ഒരുത്തൻ പോലും എന്നെ മൈൻഡ് ചെയ്തിട്ടില്ല ഇതുവരെ.
അണ്ണാ
ചന്ദ്ര പറഞ്ഞ് നാക്ക് വായിലോട്ട് ഇട്ടതേ ഉള്ളൂ നിന്നെ പറ്റി.
എനിക്കറിയാം അണ്ണൻ എന്റെ ഒരു ചിന്തയുള്ളു എപ്പോഴും.
അതെ അതെ അതെ, സത്യം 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 അതെ. ഞാൻ മാത്രല്ല, ഇപ്പൊ ലെക്സ് നിന്നെ പറ്റി ചിന്തിച്ച്.
എന്താ വിഷുയുടെ ചിരി?
എന്റെ ചിരിയല്ലേ?
എന്താ
എന്താ
അല്ല ഇവന്റെ ചിരി.
അണ്ണ എന്താ പിള്ളേരൊക്കെ കൊറേ കഥ പറഞ്ഞു നിർത്തുന്നൊക്കെ കേട്ടല്ലോ അണ്ണാ.
ഇന്നലെ ആകെ കഥ പറച്ചിലായിരുന്നു. പക്ഷെ ഏറ്റവും നല്ല കഥ നമ്മുടെ അപ്പുക്കുട്ടന്റെ ആയിരുന്നു കേട്ടാ.
ഏത് നമ്മുടെ
വിഷമത്തിന്റെ മുൾമുനയിൽ നിർത്തിയിട്ട് കണ്ണീര് വന്നപ്പോ ആ കണ്ണീരിനെ അവൻ വലിച്ചെടുത്ത് കൊണ്ടുപോയി അപ്പൊ തന്നെ.
കമ്പിയാക്കിയ
പിന്നെ അത് കേക്കണമല്ലോ നീ, അവൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് നമ്മളൊരു പടത്തിന്റെ ടോപ്പ് പീക്ക് നോച്ചിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരുത്തൻ മറ്റേ ഈ പ്രേതപ്പടമൊക്കെ കാണാൻ വരുമ്പോ മറ്റേ തിയേറ്ററിൽ ചിരി പടത്തുന്നവരില്ലേ, ആ പ്രേതം വന്നേ അങ്ങനെയൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ഒരു സാധനമായിരുന്നു അവന്റെ. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു തരുക, എന്റെ കാമുകിക്ക് ക്യാൻസർ ആയിരുന്നു.
എനിക്ക് മനസ്സിലായി.
ആ
നമ്മൾ ഈ സ്വപ്നമൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ സ്വപ്നമൊക്കെ കണ്ടു ഇങ്ങനെ മൂടായി ഇപ്പൊ നടക്കും ഇപ്പൊ നടക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിചാരിക്കുമ്പോഴത്തേക്കും വീട്ടില് ആരെങ്കിലൊക്കെ ഒന്ന് ചവിട്ടി എണീപ്പിക്കുന്ന ഒരു ഇത്.
അങ്ങനെയും പറയാം, അങ്ങനെ പറയാം.
കപ്പിൽ വെള്ളം കോരി കൊടുക്കും. അത് തന്നെ.
അതാണ് കറക്റ്റ്, അതാണ് കറക്റ്റ്.
അണ്ണൻ ആ ഫീൽ ഉണ്ടായിട്ടുണ്ട് എപ്പോഴേലും?
എന്തോ
അണ്ണൻ ആ ഫീൽ ഉണ്ടായിട്ടുണ്ട് എപ്പോഴേലും?
എത്ര വട്ടം? ഓ എടാ, ഞാൻ ഇവിടെ ഗ്യാങ്സിന്റെ വീട്ടിലുണ്ട്. എവിടെ
എത്ര പ്രാവശ്യം ഞാൻ തലയണ തലയിൽ തിരികെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെന്ന് അറിയോ അണ്ണാ?
തലേണ
ഒന്നുകൂടി അത് ബാക്കി
എത്ര
തലയിൽ തന്നെയാണ്
കാണാൻ
വേണം തലയുടെ
തിരികെ.
വേണ്ടിട്ട്.
കീച്ചിട്ടുണ്ടോ?
വീണ്ടും ഒന്ന് ഉറങ്ങി ബാക്കി കാണാൻ വേണ്ടി. നടന്നില്ല അണ്ണാ.
ബാക്കി കാണാൻ വേണ്ടി വീണ്ടും ഉറങ്ങിയതാ. എന്തൊരു ദാരിദ്ര്യമാണ് നിനക്കൊക്കെ.
അല്ല അണ്ണാ, അതൊക്കെ ഒരു സമയം.
നീ കണ്ട സ്വപ്നം എന്തായിരുന്നു?
നീ സംസാരിക്കില്ലടാ പുണ്ടച്ചി കിരി, നിന്റെ കഥയൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം.
സത്യം.
ആ നമുക്കൊക്കെ സ്വപ്നം, നിനക്കൊക്കെ യാഥാർത്ഥ്യം.
എന്തിരി
എടാ നിനക്കൊക്കെയാ നിന്റെ പെണ്ണുപിള്ളയും കൊച്ചൊക്കെ എന്തിയാ അപ്പൊ
ആ ആ ആരെ?
നിന്റെ?
ഓ അണ്ണാ അതുണ്ട് അണ്ണാ.
പിന്നെ നീ ഇത്ര ദാരിദ്ര്യം പറയണ എന്തിനാ നീ?
നിനക്ക് ഓർമ്മ പോലും ഇല്ല കേട്ടോ.
അതാണ് എനിക്ക്
അണ്ണാ സൂര്യന്റെ ദത്തുപുത്രനല്ലേ അണ്ണാ?
അതെ, അതുകൊണ്ട്
ഒരെണ്ണത്തിനെ ഉണ്ടാക്കാനുള്ള കഴിവില്ലാത്തത് നിന്റെ പ്രശ്നമല്ലല്ലോ.
ഇല്ല അണ്ണാ, ഞാൻ അണ്ണാ നമ്മള് അണ്ണൂനോടുത്ത വാക്കല്ലേ, നമ്മള് കല്യാണം കഴിച്ചിട്ടല്ലേ നമുക്കത് അതിലോട്ടൊക്കെ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ അണ്ണാ.
കൊച്ചുങ്ങളുണ്ടാവാ കല്യാണം കഴിക്കണമെന്നുണ്ടോ?
ഇല്ല.
നമ്മള് വാക്ക് കൊടുത്തതല്ലേ അണ്ണാ.
ഓ അവിഹിത പട്ടി അതെ ഇല്ലാന്ന് അവിടെ ബാക്കിലിരുന്ന് അങ്ങ് അങ്ങ്. ഓക്കെ, വാ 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 അകത്തോട്ട്.
ആ
അകത്തോട്ടാ പുറത്തോട്ടല്ലേ?
ഓ
ആ
കഴിക്കുവാണേ കഴിക്കുവാണേ, അനങ്ങല്ലേ അനങ്ങൂല അനങ്ങൂല.
സ്വാമി സ്വാമി എന്ന് പറയണേ.
മയിൽവാഹന സ്വാമി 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 സ്വാമി.
സാമിയാണോ അവൻ ശരിക്കും?
ആ അണ്ണാ,
ആ അണ്ണ ശരിക്കും
അതെ അതെ,
സാമിയാണോ നീ?
സ്വാമിയാ.
സ്വാമി സ്വാമി.
ആ അണ്ണാ അണ്ണാ
എടാ സ്വാമി ശരണം.
സ്വാമിയേ ശരണയ്യപ്പ.
കാവി ഇട്ട് തരാം.
അണ്ണാ ഈ വണ്ടിയില്ലേ, ഇത് മറ്റേ ട്രക്ക് ഓടിക്കുന്ന വണ്ടിയാണ്, ദോ കിടക്കുന്ന
കാവി അല്ലല്ലോ ഇടാനുള്ളത്, എന്ത് ഇരുന്നിടാ
ഞാൻ ഓടിച്ചടാ, അത് എന്ത് സാധനം എന്റെ അമ്മോ, എന്ത് സ്പീഡടാ അതിന്.
ലോറി.
ആ 300 400 കയറും കൊണ്ടാ.
പക്ഷെ ഞാൻ അബദ്ധത്തിൽ ലൈവിൽ അത് അൺഫെയർ ആണെന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു 10 പേര് ഇന്ന് അവിടെ എക്സ്ലാൻഡീസിൽ പോയി റിപ്പോർട്ട് ചെയ്യും. ഇന്നൂടെ ഉള്ള വണ്ടി
അല്ല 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 അല്ലല്ല, ഇതേ സ്പീഡുള്ള വണ്ടിയുണ്ട്.
അതൊക്കെ റിപ്പോർട്ട് ഒന്ന് തോന്നുന്നു.
അല്ല, ഇന്നൂടെ ഉള്ളു ഈ വണ്ടി, എന്തായാലും ഇന്നൂടെ ഉള്ളു.
ആ
ആ മന്ദാരം.
വാ.
അണ്ണാ ഇങ്ങോട്ട് ഞാൻ ഒരു കാര്യം ഒരു ഡൗട്ട് ചോദിക്കാം അണ്ണൻ്റെ അടുത്ത്. അണ്ണ മാത്രം ഒന്ന് വരാമോ
അതിന്റെ സ്പീഡ് കുറച്ചു പോരെ.
അണ്ണാ? ഞാൻ ചെയ്യാൻ പറ്റേ അണ്ണാ, നമ്മള് ഗ്രൈൻഡ് ചെയ്യണ്ടല്ലോ അണ്ണാ.
ആ പറ പറ.
അണ്ണാ ഇങ്ങനെ നടന്നണ്ണ സിറ്റിയിലുള്ള അണ്ടനും അടകടഞ്ഞു വരെ പെണ്ണായി.
ഇങ്ങനെ അവിടെ ഒരു ഗ്യാങ് ലീഡറിനോട് നേരെ വന്ന് വാ തുറന്ന് സംസാരിക്കണത്.
കുണ്ണ വർത്താനം പറയല്ലേ കുണ്ണേ.
ഏയ് സോറി സോറി സോറി. അല്ല, ഞാൻ മനസ്സ് കൊണ്ട് പറഞ്ഞു പോയതാ.
അണ്ണാ, we are here.
ആ പറ പറ. ആ പറ കണ്ണാപ്പി ബോബോയ്. അയ്യോ, എന്നും ബർത്ത്ഡേ ആണോ നിങ്ങൾക്കല്ലേ?
അണ്ണാ മനസ്സിലെ കളറ്.
റിക്രൂട്ട്മെന്റ് ഡേയിൽ പോയി ഡ്രസ് ഇട്ടിട്ട് വാ.
അണ്ണാ
ബുധനാഴ്ചയാണോ പട്ടി ഇന്ന്?
അണ്ണാ ഇപ്പൊ.
ബുധനാഴ്ചയോ? അയ്യോ.
ആ
അല്ല വാസന പറയാൻ വന്ന കാര്യം അതല്ല.
ഒരു മിനിറ്റ് എടാ, ഇപ്പൊ വരാം എടാ. വാ വാ.
അണ്ണാ നമ്മള് ഗ്രൈൻഡ് ചെയ്യണല്ലോ അല്ലേ അണ്ണാ?
നമ്മൾ ഗ്രൈൻഡ് ചെയ്യണ്ടാന്നോ? ഇതാരെ ബാങ്ക് വിളിക്കണോ അതോ എന്ത്?
ആ
ആ
അല്ല അണ്ണാ, നമ്മള് ഇവരെ കാര്യമൊക്കെ നോക്കി ചെയ്യണ്ടേ നമുക്ക്? ഗ്യാങ്ങിന്റെ നമ്മളല്ലേ നോക്കണേ.
എടാ ഗ്യാങ്ങിലെ മെമ്പർ ടിവിയിലെ നിന്റെ ചന്ദ്രന്റെ മുമ്പിൽ TV എന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഗ്രൈൻഡ് ചെയ്യണം.
ആ
നീ ഗ്രൈൻഡ് ചെയ്യാറില്ലേ?
ഞാൻ ഗ്രൈൻഡ് ചെയ്യാറുണ്ട്, കാശ് കൊണ്ടല്ല അണ്ണാ. ഇല്ല ഞാൻ എക്സ്ട്രാ ഗ്രൈൻഡ് ചെയ്യണമെന്ന് ചോദിച്ചത്.
ഗ്രൈൻഡ് ചെയ്യണം. ഞാൻ ഗ്രൈൻഡ് ചെയ്തോണ്ടല്ലോ. നിനക്കിപ്പോ എത്ര കോടിയായി?
70 ഒരു 100 കോടി
ആ അത് പമ്പിന്ന് ഗ്രൈൻഡ് ചെയ്തത് നീ.
അല്ലാതെ ഒരു 40.
ആ ഞാനിപ്പോ എല്ലാം കൂടി 53 കോടിയായി ഞാൻ ഗ്രൈൻഡ് ചെയ്തത്.
ഏത് ജോലിയാണ് ഇതൊക്കെ?
ഞാൻ ട്രക്ക് ജോബ്.
ആ ആ ആ എത്ര ലെവലാ അണ്ണാ?
ഞാൻ ലെവല് 30 31 31.
31 അല്ലേ? Okay okay okay.
എല്ലാരും പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ, എല്ലാരും. ഞാനാണേലും നീ ആണേലും അപ്പാപ്പനാണേലും ആരാണേലും. അതിലൊരു കോംപ്രമൈസും ഇല്ല.
ഓക്കെ എന്നാ നമുക്കെന്നാ. ആ
നീ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? എന്റെ മുഖത്തോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കിയേ.
ആ അണ്ണാന്റെ കണ്ണ് താനാണല്ലോ ഇരിക്കുന്നത്.
കുണ്ണത്ത് വേറെ നോക്കടാ.
ഉണ്ടോ? ആ അണ്ണാ എന്തിനാ കമ്മല
എങ്ങനെയുണ്ട്?
കിടുക്കായിട്ടുണ്ട്.
ഞാനാ സത്യം മനസ്സിലായി, ഞാൻ കുറച്ച് ജെൻസി ആയിട്ട് നടക്കാത്തതുകൊണ്ടാണ് എനിക്ക് പെണ്ണുങ്ങളൊന്നും സെറ്റ് ആകാത്തത്.
സത്യമാണ് അണ്ണ, ഇപ്പോഴും 2020 സ്റ്റക്കാണ് സൂസനെ കണ്ടപ്പോ ഉള്ള ആ ഒരു ഇതില്.
സത്യം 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 അതെ. ഇനി കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടൊക്കെ നടക്കണം.
അണ്ണ അവിടെ നിന്നൊക്കെ ഒന്ന് ഇതായി വരണം. അണ്ണ എന്നെ തന്നെ നോക്കിയേ, പണ്ടത്തെ പോലെ ഞാനിപ്പോ ബബിൾ ഗം ഒക്കെ ചവച്ച് ജോലയിലൊക്കെ വരുത്തി കണ്ടാ, ഇടയ്ക്കിനെ ജിമ്മിലൊക്കെ പോയി.
നോക്കട്ടെ.
അയ്യോ.
ജോലയെ വന്നത് ബബിൾക്കം ചോദിച്ചിട്ടാന്ന് എനിക്ക് തോന്നണില്ല. ജോലയെ വന്നിട്ടുണ്ട്, പക്ഷെ അത് ബബിൾക്കും അല്ല.
ഇത് പബ്ലിക് അല്ലാണ്ട് അല്ലാണ്ട് മന്ദാരത്തിനെ പോലെ ഗൊഗ്ഗൊക്കല്ല.
എന്തോ ആ ഒരു ഷേപ്പ് ഉണ്ട് അത്. എടാ എല്ലാരും നാട്ടുകാർ മൊത്തം എന്നോട് പറയണ എന്താണെന്നറിയോ, സ്റ്റൈലിഷ് ആവണമെങ്കിൽ ആദ്യം ഞാൻ എന്റെ പാന്റ് മാറ്റണമെന്ന്.
അണ്ണാ ഞാൻ മാറ്റി ആ ബാഗിലോട്ട്. അണ്ണൻ ഇപ്പോഴും മഴവെള്ളത്തിൽ
ഞാൻ ഇപ്പോഴും പണ്ടത്തെ ആ കുഴൽ പാന്റിലാ.
വസന്തം.
കുഴൽ മാറ്റണം, ഈ കുഴൽ പാന്റ് മാറ്റിയാലേ കാര്യമുള്ളൂ.
അണ്ണാ നമ്മൾ പണ്ട് ബൂട്ട് കെട്ടിനെ വസന്തം എന്ന് പറയില്ലേ, അതുപോലെ ഇതൊക്കെയാണ് ഇപ്പൊ വസന്തം.
അയ്യോ സത്യല്ലേ. ആ
എടാ ഞാൻ മന്ദാരം
പറഞ്ഞോ കണ്ണാപ്പി.
നമ്മൾ ഈ ഗ്യാങ് സസ്പെൻഷൻ എന്ന് പറഞ്ഞ സീരീസ് തുടങ്ങി വെച്ചില്ലേ അണ്ണാ? ഇപ്പൊ ഒട്ടുമിക്ക ഗ്യാങ്സ്
നാല് ഗ്യാങ് സസ്പെൻഷൻ.
നാല് ഗ്യാങ്.
നാല് ഗ്യാങ് സസ്പെൻഷൻ. നമ്മൾ തുടങ്ങിയ ട്രെൻഡ് അണ്ണാ. നമുക്കിത് കൊള്ളാം കേട്ടോ.
എന്ത് അന്തസ്സോടാ പറയുന്നത് നോക്കി, എന്തോ വലിയ കാര്യം ചെയ്തതുപോലെ.
ജ്യൂസ് കുടിച്ചാടാ കണ്ണാ?
ഇല്ല ഇല്ല, ഇന്ന് കുടിച്ചില്ല.
ഒരു മിനിറ്റ്.
ആ, അണ്ണന് സുഖാണ്.
ഓ അയ്യോ guys, ഞാൻ കമന്റ് ഒന്ന് എടുത്തതാണ്, ഒരു സെക്കൻഡ്, നിങ്ങക്ക് സൗണ്ട് കേൾക്കാം.
ഈ നമുക്ക് എന്നാ ഇത് വേറെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മുടെ ഗ്യാങ് മെമ്പേഴ്സ് ഫുൾ ടൈം പെമ്പിള്ളേർ പറയും.
അതെ അതെ, അതൊന്ന് നോക്കണം അണ്ണാ,
അതൊന്ന് നോക്കണം. ഈ പെണ്ണെന്ന് പറഞ്ഞ വർഗം ഉണ്ടല്ലോ അണ്ണാ, ഇത് വന്നു കഴിഞ്ഞാ ഒരു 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 കൊല തന്നെ പിടിക്കും, മനസ്സിലായോ?
കണ്ണാ മറ്റേ കഥ എന്ന് പറയോ നിന്റെ ദേവസേനയുടെ?
ആ, അണ്ണാ, അണ്ണാ, അണ്ണാ ഒന്ന് ഇങ്ങ്
എടാ പോടാ ഷുട്ടുമണിക്കുണ്ണേ.
അണ്ണാ, അണ്ണ ഇതൊന്ന് കേക്കണം അണ്ണാ. അണ്ണൻ ദേവസേന ദേവസേന ദേവസേന.
കഥയൊന്ന് കേക്കണം, കഥയൊന്ന്.
എന്ത് ദേവസേനയുടെ എന്ത്?
അണ്ണൻ ദേവസേനെ അറിയോ?
ഇല്ല.
ഇല്ല ഇല്ല, എന്റെ കഥ കേക്കട്ടെ.
അണ്ണാ, ബാഹുബലിയിലെ ദേവസേന.
ബാഹുബലിയിലെ
ആ അതെനിക്കറിയാം.
ആ.
അണ്ണാ അണ്ണാ ബാഹുബലി നല്ലതായിട്ട് ജീവിച്ചോണ്ട് പോകുന്ന ആളായിരുന്നു. അടുത്ത ആഴ്ച രാജാവാൻ പോവായിരുന്നേ. അപ്പം ഈ മറ്റേ ഇവിടെ ഈ മറ്റേ സൈറ്റ് വിസിറ്റിന് വിടുന്നല്ലേ, മറ്റേ അവിടെ കൊട്ടാരത്തിൽ സൈറ്റ് വിസിറ്റിന് വിടും പുള്ളിയെ.
എന്തിന്?
അല്ല, പുള്ളിയെ മറ്റേ ഇങ്ങനെ സൈറ്റ് വിസിറ്റ്, ഓരോ രാജ്യങ്ങളിൽ സൈറ്റ് വിസിറ്റിന് അങ്ങനെ രാജാവ് സൈറ്റ് വിസിറ്റിന് വിട്ടു.
ആ, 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 ആ.
അങ്ങനെ അബദ്ധം വെച്ച ദേവസേനനെ കണ്ടുമുട്ടി. ബാഹുബലിയുടെ മനസ്സിൽ ദേവസേന കയറി. അതിനുശേഷം ബാഹുബലിക്ക് എന്തൊക്കെ ഗുണങ്ങളാ ഉണ്ടായതാണെന്ന് കേൾക്കണം.
എന്തൊക്കെയാ?
കളിയിട്ടെ.
അടുത്ത ആഴ്ച രാജാവായ പോയ സ്ഥാനം അങ്ങ് പോയി.
പിന്നല്ലാണ്ട് പിന്നെന്തിനു ഗുണമാണ്?
വീട്ടിൽ കൊട്ടാരത്തിൽ ഇറക്കിയിട്ട് അമ്മ തള്ളി പറഞ്ഞ് മാമൻ കൊന്നും കളഞ്ഞ്.
ഈ ഗുണം എന്തിനു പറയണേ?
അപ്പൊ പെണ്ണ് വന്നതിന് ശേഷം ഇതൊക്കെയാണ് നാളെ നമുക്ക് വരാൻ പോകുന്നത്.
അമ്മ തള്ളി പറഞ്ഞ് മാമ കൊന്നും കളഞ്ഞതാ.
ആ മാമൻ കൊന്നു കളഞ്ഞ്, അമ്മ തള്ളി പറഞ്ഞ് കൊട്ടാരത്തിൽ നിന്ന് ഇറക്കി വിട്ട്. പിന്നെ വേറെ
രാജപദവി രാജപദവി.
ആ പിന്നെ അതുപോലെ തന്നെ അത് അവളുടെ രാജ്യവും മുടിഞ്ഞു പോയി, അവളുടെ അച്ഛനും മുടിഞ്ഞു പോയി.
തല വെട്ടി രാജപതി പോയി.
ആണല്ലേ, അത് ശരിയാ.
എടാ, അതുകൊണ്ട് പെണ്ണ് വേണ്ട.
എടാ, എന്നോടാണോ നിങ്ങൾ പറയണേ? ഇപ്പൊ എന്റെ ചാറ്റിലെ ആൾക്കാർ പറയണ എന്താന്നറിയോ? കണ്ണനല്ല പെണ്ണെന്ന്.
ഇപ്പൊ അങ്ങനെയാണ് നിന്നെ കണ്ട ആൾക്കാരെ വിളിക്കുന്നത്.
പണ്ട് നിന്നെ കണ്ണാ വിളിച്ചത്, ഇപ്പൊ
പെണ്ണാ വിളിക്കണ നാട്ടുകാരിപ്പോ.
പെണ്ണാച്ചി.
ഇവിടെ ചില സുന്ദരികളൊക്കെ ഉണ്ട്.
ചുട്ടുപണി ഒന്നും പറയലടാ, ചുട്ടുപണി ഒന്നും പറയലടാ.
എന്താടാ നീ ചൂടാവുന്നേ?
പിന്നെ നീ ഉണ്ടല്ലേ ബുബു ബുബു.
ഇതാ അപ്പാപ്പനല്ലേ? അപ്പാപ്പൻ പെണ്ണുങ്ങളെ പറ്റി സംസാരിക്കുമ്പോ മാറിക്കണേ, ഇല്ലാത്തോണ്ടാണോ?
എന്ത് ചെയ്യാനാ വാസവനെ, എന്ത് ചെയ്യാൻ പറ്റും?
തിരിച്ചടിക്കുന്നതിന് മുമ്പ് സമ്മതിച്ചേക്കാം. ഓ, എനിക്ക് പെണ്ണില്ലായിരുന്നു ഞാൻ ഇവരുടെയൊക്കെ കൂടെ നിൽക്കുന്നില്ലേ അപ്പാപ്പാ?
പക്ഷേ ആ ഒരു വിഷമമൊക്കെ വാസവനെ കണ്ടാടി.
ഏയ്, എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല. ഇതെനിക്കെല്ലാം തിരിച്ചു കിട്ടും, ഞാൻ ഇത് പറഞ്ഞില്ലെങ്കിൽ ഉറപ്പാണ്. ആ പിന്നെ എനിക്ക് അപ്പാപ്പ, ഞാൻ അപ്പാപ്പയോട് പറഞ്ഞില്ലേ, അപ്പാപ്പ 2 ദിവസം ലേറ്റ് നൈറ്റ് വന്നാൽ നമുക്ക് സെറ്റ് ആവും. നമ്മൾ ലേറ്റ് നൈറ്റ് വരാത്തോണ്ടാ.
അത് സത്യം വാസവനെ, വാസവനൊക്കെ വന്ന ഒന്നല്ല 10 എണ്ണം പറയുന്നത്.
പിന്നല്ലാതെ.
ആ വേണ്ടെന്ന് വെച്ചിട്ടാ, മനസ്സിലായോ? എടാ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് വാസുമോൻ ഈ ഒരു വലിയ ത്യാഗം ചെയ്തത്, അറിയാമോ?
അതൊക്കെ ഇവിടെ സാബ് ഗുരുവിന്റെ വീടെന്നാ രജിസ്ട്രേഷൻ.
ആ എന്താ രജിസ്ട്രേഷൻ?
അങ്ങേരുടെ നാട്ടിലുള്ള വീട് നിങ്ങളുടെ പേരിൽ എഴുതി വെച്ചില്ലേ?
ഏത് വീട്?
അങ്ങേർക്ക് നിങ്ങൾ ഇന്ത്യയിൽ 100,000 കോടി കൊടുക്കാന്ന് പറഞ്ഞ്. നമ്മളിതൊക്കെ വെളിയിൽ അറിയുന്നുണ്ട് ഇതൊക്കെ.
എല്ലാവരും വാഗ്ദാനം മാത്രം.
20 ലക്ഷത്തിന്റെ അക്കൗണ്ട് വിട്ടു നമ്മുടെ ഷെയ്ക്ക് മണ്ടേ.
20 ലക്ഷം രൂപയുടെ അക്കൗണ്ട് വിറ്റാ?
പിന്നെ അല്ലാണ്ട് അപ്പാപ്പന് കൊടുത്തത്.
അപ്പാപ്പന് കൊടുത്ത അക്കൗണ്ട്.
അപ്പാപ്പ പുതിയ വീട് വെച്ച്
എല്ലാരും പട്ടാളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുവാ കേട്ടാ.
അല്ല,
ഓ അപ്പാപ്പന് ചാകര.
ഇങ്ങനെയുള്ളവരാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്, മനസ്സിലായോ?
ഓ
കൊറേ നേടുന്നുണ്ടേ.
നീയൊക്കെ ബക്കറ്റ് വിരിച്ച് കൊറേ നേടുന്നില്ലേ? തെണ്ടൽ ഇപ്പോഴും ഉണ്ടോ നിനക്ക്?
ഈയിടെയായിട്ടില്ലണ്ണാ, ഈയിടെയായിട്ടില്ല.
റവന്യൂ കുറവാണോടാ?
ആരേലൊക്കെ അഞ്ചോ പത്തോ അണ്ണാ അഞ്ചോ പത്തോ ഒക്കെ ഇട്ട് തന്നെ അണ്ണനൊക്കെ ഒരു ചുമപ്പ് എത്തിച്ച കാലം തന്നെ മറന്നു.
ബാനായിരുന്നു.
അത് ഓർക്കാതിരിക്കുന്നതാണ് നല്ലത്, എനിക്കും നല്ലത്.
നാളെ 12 മണിക്ക് അങ്ങ് വരണേ അണ്ണാ.
അണ്ണാ നാളെ അവന്റെ ബർത്ത്ഡേ ആണ് അണ്ണാ, ഒന്ന്
ആരടാ ആരടാ?
എടാ ആ കാര്യം റിവീൽ ചെയ്തായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, റിവീൽ ചെയ്തില്ല അണ്ണാ.
ലൈവിലൊക്കെ റിവീൽ ചെയ്യട്ടെ
അണ്ണാ? റിവീൽ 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 റിവീൽ.
ഗൈസ്, ഇനി ഒരു രണ്ട് കാര്യം ഞാൻ പറയാം കേട്ടോ. ആദ്യത്തെ കാര്യം ഇത് കേട്ടോടാ, നിങ്ങൾ കേട്ടോടാ, നിങ്ങൾ കേട്ടോടാ.
മാസായിട്ട്
ഇച്ചിരി മാസായിട്ട് പറയാം, മാസായിട്ട് പറയാം. ബോബോയ്ക്ക് ഓസിയാണ് ഗൈസ്, എല്ലാവരും ഓസിയാണ്, ഓസിയാണേ, ഓസിയാണ്. ബോബോയ്ക്ക് ഒരു താറുണ്ടായിരുന്നു.
ഒരു ദിവസം രാത്രിയില് ബോബോ എൻ്റെ അടുത്ത് പറഞ്ഞു, അണ്ണാ നമുക്ക് വാഗമണ്ണ്
വയനാട് വയനാട്.
വാഗമണ്ണ.
ഒരു ട്രിപ്പ് പോവാന്ന്. വാഗമണ്ണ് എന്നിട്ട് നമ്മൾ ജോക്കർ ബ്രോയും എല്ലാവരുമായിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോയി. ട്രിപ്പ് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ ചെന്നിട്ട് ഇവൻ മദ്യം പോലെ എന്തോ ഒന്ന് എനിക്ക് കലക്കി തന്നു. ഞാനാണെങ്കിൽ അറിയാതെ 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 5-6 ഗ്ലാസ് കുടിച്ചു പോയി.
ഞാൻ ഞാൻ
അറിഞ്ഞോണ്ട് പറ്റിയതല്ല,
ഈ എട്ടോളം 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 എട്ടോളം
എട്ടോളം ഇത്. അപ്പൊ നമ്മൾ താമസിക്കുന്നത് കാട്ടിനകത്ത് ഒരു റിസോർട്ടിലായിരുന്നു. എന്ന് വെച്ചാൽ ഭയങ്കര ഉള്ളില, ആരുമില്ല.
ആരും
അപ്പൊ റിസോർട്ടിന് തന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടി. അവിടെ ആണെങ്കിൽ ഇവരെന്നെ വണ്ടിക്കകത്ത് കയറ്റി. ഇവനെന്നെ വണ്ടിക്കകത്ത് കയറ്റിയിട്ട് വണ്ടി ജസ്റ്റ് ഒന്ന് റിവേഴ്സ് എടുത്ത്, റിവേഴ്സ് എടുത്തപ്പോ പുറകിലുള്ള ഒരു കുഴിയിൽ വീണ്.
അണ്ണൻ ഓടിച്ച് അണ്ണൻ
കുഴിയിൽ വീണെന്ന് പറഞ്ഞാൽ ബാക്കിലത്തെ വീല് കുഴിയിലോട്ട് ഇറങ്ങി. അപ്പൊ അണ്ണൻ പറഞ്ഞ, അണ്ണ ഞാനിപ്പോ ഒരു സൂത്രം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇവനൊരു ചെറിയ ഒരു കുട്ടി ഗിയർ ഇട്ടിട്ട് 4 വീൽ ഡ്രൈവ് ഇട്ട്, 4 വീൽ ഡ്രൈവ് ഇട്ടിട്ട് പറഞ്ഞ് അണ്ണൻ ഇനി കാലുവിട് എന്ന് പറഞ്ഞപ്പോ ആ കുഴിക്കകത്തുനിന്ന് ഈ വണ്ടി ഇങ്ങ് കയറിപ്പോരുന്നു.
ഫോർ വീൽ ഡ്രൈവ്
അബദ്ധത്തിൽ എൻ്റെ ഒരു അരിയം പുണ്ട വണ്ടിയുടെ ബാക്കിൽ ഇരിപ്പുണ്ടായിരുന്നു, കണ്ണൻ.
അണ്ണൻ
അവൻ എന്നെ അത് കണ്ട് പയ്യൻ ആകർഷിതനായിട്ട് പുറകെ ഇരുന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്, അണ്ണാ നമുക്ക് എല്ലാ സെഗ്മെന്റും വണ്ടിയുണ്ട്, BMW ഉണ്ട്, സ്പോർട്സ് ഉണ്ട്, നമുക്കൊരു ഓഫ് റോഡർ മാത്രമില്ല, നമുക്കിത് മേടിക്കാം, നമുക്കിത് മേടിക്കാന്ന് പറഞ്ഞ് എൻ്റെ പുറത്ത് തട്ടി.
ആകർഷിതനായി. അല്ലല്ല, ആകർഷിതനായി.
ഞാൻ ഇവൻ തന്ന ആ പാനീയത്തിന്റെ ലഹരിയിൽ രാത്രിക്ക് രാത്രി
താഴെ വെച്ച എഗ്രിമെന്റ്
കൈമാറി.
അങ്ങനല്ല, തട്ട്
എഗ്രിമെന്റ് താഴെ വെച്ച എഗ്രിമെന്റ്
രാത്രിക്ക് രാത്രി എഗ്രിമെന്റ് കൊടുത്ത് എഴുതി അഡ്വാൻസ് കൊടുത്തു.
കേട്ട് തിരിഞ്ഞു നോക്കിയ ഞാൻ
അഡ്വാൻസ് കൊടുത്തിട്ട് രാത്രി ബോബോയുടെ അമ്മയെ വിളിച്ചു പറഞ്ഞ്, അമ്മ ഈ വണ്ടി
അപ്പൊ
വണ്ടി വിറ്റു.
ഞാൻ എടുത്തമ്മ, ഇത് നിങ്ങൾക്കൊരു ബർഡൻ ആവൂല. എന്നുവെച്ചാൽ ബോബോയ് പറഞ്ഞു, അണ്ണാ എനിക്കിപ്പോ ഞാൻ സ്ട്രീമൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇപ്പൊ ഇത് അടയ്ക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞാൻ ഏറ്റെടുത്തത് പറഞ്ഞ്. രാത്രി രാവിലെ അല്ല അതൊന്നുമല്ല, ഇത് കേക്ക്,
മൂന്നാറിൽ കാറുമായിട്ട് വന്നവനാണ്. തിരിച്ച് കാറില്ല, ബസ്സിൽ തൂങ്ങി പോകുന്നു.
എല്ലാം കഴിഞ്ഞ് രാവിലെ ആയപ്പോ ചായ ആയിട്ട് വരുന്നു ബോബോയ്. ചായ ഒരു വലത്തെ കയ്യിൽ എനിക്ക് ചായയും ഇടത്തെ കയ്യിൽ താറിന്റെ താക്കോലും.
കയ്യിലെ താക്കോലും.
കാറിന്റെ താക്കോലും ബുക്കും പേപ്പറും.
അത് തരുമ്പോഴാണ് ഞാൻ അറിയണത് ഈ വണ്ടി ഇന്നലെ രാത്രി ഞാൻ മേടിച്ചത്. എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ലായിരുന്നു. മേ ബി ചിലപ്പം എൻ്റെ അച്ഛനും അമ്മയും പോലും അറിയാൻ പോണത് ഈ വണ്ടി ഞാൻ മേടിച്ചത് അറിയാൻ പോണത് ഈ സ്ട്രീമിൽ കൂടെ ആയിരിക്കും. പപ്പ എന്നോട് ക്ഷമിക്കണം, അച്ഛൻ മമ്മി എന്നോട് ക്ഷമിക്കണം. ആ വണ്ടി അങ്ങനെ രാത്രിയിൽ മേടിക്കേണ്ടി വന്നു. ഞാൻ മേടിച്ചിട്ട് അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് ഇപ്പൊ ബോബോയ് അത് നമ്മുടെ പേരിലോട്ടൊക്കെ എഴുതി തന്നു. എഴുതി തന്നു കഴിഞ്ഞതിന് ശേഷം പണ്ടെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോ
ഇനി രാജാവിന്റെ വരവാണ്.
ഇനി രാജാവിന്റെ വരവ്.
ഇനിയാണ് രാജാവിന്റെ വരവ് കേട്ടാ.
അതെ, രാജാവിന്റെ വരവ്.
പണ്ടെല്ലാം കൊടുത്തു കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ എനിക്ക് മെനഞ്ഞാന്നൊരു കോള് വരുന്നു, അണ്ണാ ഞാൻ പുതിയ വണ്ടി എടുത്തു, അടുത്ത ദിവസമാണ് ലോഞ്ച്, അണ്ണൻ വരണം,
അതായത്
27 നാളെ നാളെ കഴിഞ്ഞ് നാളെ
നാളെയാണ് ലോഞ്ച്,
നാളെ കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് നാളെ
ഏ ഏത്
നാളെ
കഴിഞ്ഞ് നാളെ
വണ്ടി?
നാളെ നാളെ
കഴിഞ്ഞ് നാളെ കഴിഞ്ഞ്.
നാളെ കഴിഞ്ഞാണ് ബോബോയുടെ പുതിയ വണ്ടിയുടെ ലോഞ്ച്. ബോബോയുടെ പുതിയ വണ്ടി i20 N line ആണ്.
വണ്ടി
ഓ
അപ്പൊ അത് ഡെലിവറി എടുക്കാൻ നമ്മള്
നമ്മളൊക്കെ ഉമ്മാനാണോ ഇവിടെ ജീവിക്കണേ?
എടാ, ഇന്നാണ് വിളിച്ചു പറഞ്ഞാ മതി. ഇന്നാ വിളിച്ചു പറഞ്ഞേ.
അല്ല അണ്ണാ, അതല്ല ബോബ് i20 Bob നിനക്ക് ഫണ്ട് കൊടുത്തോ പറഞ്ഞു എനിക്ക്
എടാ ചന്ദ്ര, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മൂവാറ്റുപുഴ ജംഗ്ഷനില് ട്രാഫിക്കിന്റെ ഒത്ത നടുക്ക് ഒരു പച്ചക്കറി കട. ഓ.
അതാ.
അണ്ണ ഇതൊക്കെ ചുമ്മാ, അണ്ണ ഇതൊക്കെ ചുമ്മാ.
അണ്ണാ ഇതൊന്നുമല്ല അണ്ണാ, ഇതൊക്കെ കുഴപ്പണം കുഴപ്പണം അവന്. ബോബ് കുഴപ്പണം, സ്വിഗ്ഗി കുഴപ്പണം.
എടാ, നീ എന്തൊക്കെ മര്യാദക്കൊക്കെ പറഞ്ഞാ പോയാ? വേറൊരു വണ്ടി എടുക്കാൻ പ്ലാൻ ഉണ്ട്.
അജ്ജന ചുമ്മാ ഇതൊന്നും പറയല്ലേ, പ്രശ്നാവേ. കടത്തിന് മേളിൽ കടം.
അടുത്ത ദിവസം ചാറ്റ് സ്ട്രീം ഇടാൻ വെച്ചിട്ടായിരുന്നു കേട്ടോ പയ്യൻ.
അതെ, നാളെ ഇനിയിപ്പൊ ഞാൻ ബർത്ത്ഡേ സ്ട്രീം ഇടുമ്പോ ആരെങ്കിലും എന്തെങ്കിലും കത്തിക്കുവോ?
ആരെങ്കിലും കത്തിച്ചില്ല അണ്ണ ഇല്ലടാ, അണ്ണ.
എന്തൊരു ഫേക്ക് പ്രൊഫൈലിലാണ് ജീവിക്കണത് നീയൊക്കെ.
എടാ ബോബ്, ഞാൻ പറഞ്ഞു തന്നെ, ആ മലക്കക്കടയിലുണ്ടല്ലോ രണ്ട് സ്ലോട്ട് ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. രണ്ട് ഭായിമാരെ പറഞ്ഞു.
നമുക്കുള്ള മാസം കിട്ടുന്നതിലും കൂടുതൽ അവിടെ നിൽക്കുന്ന പയ്യനുണ്ട്.
ഒന്ന് എനിക്കും പൃഥ്വിന്റെ അച്ഛനും.
അപ്പൊ അണ്ണാ 27-ാം തീയതി വരൂ.
ഓ, ഉറപ്പായിട്ടും. എടാ, ഞാനും ബോബോ ഇപ്പൊ അയലൊക്കെക്കാരനാ. എന്റെ വീട്ടിൽ നിന്ന് ബോബോയുടെ വീട്ടിലോട്ട് 30 അല്ല, അത്രയില്ല, 35 30 35 മിനിറ്റ്.
അതെ, 45
അല്ലല്ല, 45 മിനിറ്റ് ഉണ്ട്.
അത്ര ഉണ്ടോ? നീ എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടോ?
45ഓളം.
ആ ഞാൻ
ഇവിടെ എന്റെ ലൊക്കേഷൻ പോലും അറിയോ നിനക്ക്?
45 ഇല്ലടാ, കരിമുകള.
ഓ, വിളിച്ച് പറ, അഡ്രസ് കൂടെ പറയടാ, അഡ്രസ് കൂടെ പറ.
ആ സോറി സോറി സോറി.
വാസന ഇങ്ങോട്ട് കാര്യം പറയട്ടെ.
അല്ല, അത് പറഞ്ഞപ്പോഴേ ഗൈസ്, ഇന്നലെ എടാ, ഒരു മിനിറ്റ് ചന്ദ്ര, ഒരു മിനിറ്റ്. പറ, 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 പറ.
മന്ദാരം എന്നെ വിളിച്ച് മാറ്റത്തിന് പറയണേ, ഒരു ദിവസം 10ഉം 12ഉം മണിക്കൂർ ലൈവ് ചെയ്തിട്ട് ഒരു സൈക്കിൾ മേടിക്കാൻ പോലും കാശില്ലാത്ത ഞാനൊന്ന്.
എടാ, ഇത് അവന്റെ വീട്ടിൽ എടുക്കുന്നതാണ്, അവൻ എടുക്കണതല്ല.
അതെ, നമ്മള് പാവപ്പെട്ട.
എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എല്ലാരും കൂടെ
അപ്പാപ്പന്റെ ഡിഫൻഡർ വരാം, അപ്പാപ്പന്റെ ഡിഫൻഡർ.
അതല്ല, വാസുമോനെ, ഞാൻ പറയാം. വാസുമോന്റെ എല്ലാ സെഗ്മെന്റ് വണ്ടികളും ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഒരു ക്ലാസിക് ഒരു ടൂ വീലർ ഇല്ല വാസുമോനെ.
അപ്പാപ്പ ടൂ വീലറിലോട്ട് ഞാൻ ഇല്ല അപ്പാപ്പ ഇനി.
അപ്പൊ അപ്പാപ്പൻ RX വെക്കാനുണ്ട് കേട്ടാ.
അപ്പാപ്പന്റെ അപ്പാപ്പന്റെ ബുള്ളറ്റ് വിൽക്കാനല്ലേ?
അല്ലല്ല, അപ്പാപ്പ, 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 അപ്പാപ്പ.
12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അല്ല അല്ല അല്ല, മറ്റേ ഹൈനസ് ഏത്?
അയ്യോ, എനിക്ക് വേണ്ട അപ്പാപ്പ, ടൂ വീലർ പേടിയാ അപ്പാപ്പ, ഇനി മടുത്തു.
എന്തൊക്കെ പറഞ്ഞാലും അളിയ, ഇപ്പൊ ആ വണ്ടി ഓടിച്ച സമയമുണ്ടല്ലോ, അതൊരു ഇതായിരുന്നു. ആ ബൈക്കിലൊക്കെ പറഞ്ഞ
അതെ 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 അതെ.
അതൊരു വല്ലാത്തൊരു ചന്തമായിരുന്നല്ലേ അത്?
വേണ്ട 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 വേണ്ട, വേണ്ട.
ചന്തമായിരുന്നു,
സെഡാൻ ഉണ്ടായിരുന്നു. എടാ, എന്റെ BMW പിന്നെ സെഡാനല്ലേ? എടാ, ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടെ ഗൈസ്. കഴിഞ്ഞ ദിവസം ഞാൻ ഉറക്കമായിരുന്നു. എന്റെ വൈഫ് പറഞ്ഞു, കുറച്ച് പിള്ളേരെ സെറ്റ് വന്നായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു 8ലോ 9ലോ എന്തോ പഠിക്കുന്ന പിള്ളേരെ കേട്ടോ. ഇതുവഴി സൈക്കിൾ എന്തോ ചവിട്ടി പൊക്കോണ്ടിരുന്ന സമയത്ത് അവന്മാരെന്നെ കണ്ട്. കഴിഞ്ഞ ദിവസം അവന്മാർ വന്നിട്ട് അവളുടെ അടുത്ത് ഈഗിളുണ്ടോ? അവള് ഉറങ്ങുക. എപ്പോ എണീക്കും? അതായത് കുറച്ച് സമയം എടുക്കും. എത്ര നേരം നിൽക്കേണ്ടി വരും? കുറച്ച് നേരം എടുക്കും. ഇപ്പൊ പുള്ളി ലേറ്റായിട്ടാ കിടന്നേ. ആ എണീക്കുമ്പോ ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ. ആരാന്ന് അറിഞ്ഞൂടാ, അവന്റെ പേര് പോലും പറയാതെ അവൻ പോയത് കേട്ടാ. അവള് വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. വീടൊക്കെ കണ്ടുപിടിച്ചത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. ആ അതുകൊണ്ടാ ഞാൻ ലൊക്കേഷൻ പറയണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ ആണെങ്കിൽ മറ്റേ ക്ലോസ് ഗേറ്റഡ് കമ്മ്യൂണിറ്റി ഒക്കെയാ.
അവനെ വീട്ടിൽ കാണുമല്ലോ.
എന്നെ പറഞ്ഞു വിടൂടാ, വേറൊന്നുമല്ല. ഇപ്പൊ നമ്മൾ ഇൻഡിവിജ്വൽ വീടൊക്കെ ആയിരുന്നേ നിങ്ങളെയൊക്കെ കൊണ്ടുവരായിരുന്നു. ഇതങ്ങനെയല്ല, മറ്റേ ഒരുപാട് ആൾക്കാർ മറ്റേ ഫാമിലിയൊക്കെ താമസിക്കുന്നവരാ. മിക്കവാറും എന്റെ അടുത്ത് തന്നെ പറഞ്ഞു വിടും. ഈ രാത്രിയിലത്തെ അട്ടഹാസൊക്കെ തുടങ്ങിയിട്ട് 2 ദിവസമല്ലേ ഉള്ളൂ. ഇപ്പൊ പിന്നെ ഉടനെ പറഞ്ഞു വിടുമെന്നാണ് തോന്നുന്നു. നോക്കാം. ആ എടാ, അപ്പൊ നമുക്ക് റിക്രൂട്ട്മെന്റ് ഇതിലേക്ക് കടക്കാം. എനിക്ക് ഞാനൊന്ന് ഡ്രസ്സ് മാറിയിട്ട് ഇതാ വരുന്നത്, അല്ല എന്റെ പാന്റ് ഒന്ന് മാറിയിട്ട് ഇതാ വരുന്നേ. ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ പാന്റ് അങ്ങ് മാറുവാണേ. ഓ, ഈ ഗുണ്ണ വണ്ടിയാണ് എപ്പോഴും വരുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ പാന്റ് അങ്ങ് മാറുവാണേ. ഈ പൊട്ടി തന്നെ പിള്ളേരെടാ, പോടാ. എല്ലാത്തിനും അമ്മമാരെ പറഞ്ഞോണ്ടിരിക്കില്ലേ വെറുതെ. ഒന്നാമതേ കഴിഞ്ഞ ദിവസം ഞാൻ അവിടുത്തെ ഏതോ ഇന്നലത്തെ ലൈവിൽ ഞാൻ അവിടുത്തെ ഏതോ ഒരുത്തിനെ പറഞ്ഞതെന്ന് പറഞ്ഞ് അവന്മാരെ അടിക്കാൻ പിടിച്ചു വെച്ചിരിക്കണമെന്ന് തോന്നുന്നത്. ഗൈസ്, ഒരു ബാഗി പാന്റ്, കിടുക്കൊരു ബാഗി പാന്റ്, ഒരു കിടുക്ക് ബാഗി പാന്റ് പറഞ്ഞു തരണം. നമുക്കിത് മാറ്റാം. ഐഡിയ. എനിക്ക് ബ്ലാക്ക് ആണ് താല്പര്യം. ഞാൻ നോക്കുമ്പോഴൊന്നും ബാഗ് ഇല്ലടാ. ആ ഇത് കൊള്ളാല്ലേ, ഇതിന്റെ ബ്ലാക്ക് ഉണ്ടാവും. ആ ഇത് കൊള്ളാം. പക്ഷെ ഇത് ഒരു ബാഗിയുടെ ഒരു ഇത് എടാ ബാഗിയുടെ ഒരു ഷേപ്പ് ഇല്ല. പക്ഷെ ഇത് കൊള്ളാവോ? ഇത് എങ്ങനുണ്ട്? ഇത് നൈസാണോ? ഇഷ്ടപ്പെട്ടോ? ഷൂ മാറ്റില്ലേ? ഷൂ മാറ്റൂലേ? ഷൂ എൻ്റെ ഇതാണേ, ഷൂ ഞാൻ മാറ്റൂലേ? ഷൂ ഒന്നും മാറ്റില്ല. Set set set. ആ എന്നാ ഇതിടാം തൽക്കാലം, നമുക്ക് ഇതിടാം. എന്നിട്ട് ഓക്കെ, ഓൾ ഗുഡ്. ആ ഇത് ബാഗിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടാ. ഓ let's go let's go let's go let's go. ഇത് എവിടെയായിരുന്നു സേവ് ചെയ്യുന്നത്? ഇത് അതിനകത്ത് തന്നെയാണ് സേവ് ചെയ്യുന്നില്ലേ? Save outfit TV.
ഷൂ മാറ്റി ചേരില്ല. ഷൂ മാറ്റില്ല, ഷൂ മാറ്റില്ല, ഷൂ മാറ്റില്ല. അല്ലാതെ വെളിയിലൊക്കെ ഇറങ്ങി കിടക്കുമ്പോ ഷൂ മാറ്റാം, അല്ലാതെ ഷൂ മാറ്റൂലേ? ഷൂ മാറ്റില്ല. നമുക്കൊരു പ്യുവർ ബ്ലാക്ക് ഉണ്ടോ എന്ന് നോക്കാം. ഇത് കണ്ടോ, വെളിയിൽ ഇറങ്ങുമ്പോഴേ കണ്ട ഒരു സിൽവർ കളറാ കണ്ട. പക്ഷെ ബാഗിയാ. എന്താ നോക്കുന്നേ? ബാഗ് ഇഷ്ടപ്പെട്ടില്ല എന്റെ ബാഗി. ബട്ട് ബ്ലാക്ക് അല്ല. ആ തൽക്കാലം നമുക്ക് ഇതിടാം, വാ. എന്നിട്ട് നമുക്ക് നോക്കാം, നമുക്ക് നല്ലൊരെണ്ണം നോക്കാം.